Hi, hello, welcome back to my channel. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയായിട്ടാണ്. ഇത് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അറബിക് ഫുഡാണ്, അതായത് മദ്ഹൂത്ത്. കബ്സയെക്കാളിലും മന്തിയെക്കാളിലും വളരെ ടേസ്റ്റും നല്ല സ്പൈസിയുമായിട്ടുള്ള ഒരു റൈസാണ് ഈ മദ്ഹൂത്ത്. ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ 30 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഇത്. ഇതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇത് കാണണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് ആവശ്യമായത് 1.5 കപ്പ് അരി ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് സെല്ല ബസ്മതി റൈസാണ്. ഏറ്റവും നല്ലത് മന്തിക്കായാലും കബ്സയ്ക്കായാലും ഏറ്റവും നല്ല റൈസ് എന്ന് പറയുന്നത് സെല്ല റൈസാണ്. അത് 20 മിനിറ്റ് കഴുകി കുതിരാൻ വയ്ക്കുക. ഇനി വേണ്ടിയത് 1 കിലോ ചിക്കൻ സ്കിന്നോട് കൂടിയത്, അത് കഴുകി വൃത്തിയാക്കിയത്, അതായത് വിനാഗിരിയും ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് അരമണിക്കൂർ പുരട്ടി വെച്ചിട്ട് കഴുകി വൃത്തിയാക്കിയത്. പിന്നെ ആവശ്യമായി വേണ്ടിയത് 2 ഉണക്ക നാരങ്ങ, ഒരു അര സ്പൂണ് വലിയ ജീരകം, ഒരു പട്ട, ഒരു ബേ ലീവ്സ്, 4-5 ഏലക്ക, 4-5 ഗ്രാമ്പു, അര സ്പൂൺ ചെറിയ ജീരകം. ഒരു കുക്കർ അടുപ്പിൽ വെച്ച് 1.5 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ഒഴിക്കുക. അതിനുശേഷം ഈ മസാലകൾ അതിലേക്ക് ഇടുക. പിന്നെ ആവശ്യമായത് 2 സവാള ചെറുതായി സ്ലൈസ് ആയിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഒരു കുടം വെളുത്തുള്ളി കട്ട് ചെയ്യാതെ തന്നെ തൊലി കളഞ്ഞത് ഇടുക. അതിനുശേഷം ഒരു ക്യാപ്സിക്കം, ഏത് കളറായാലും കുഴപ്പമില്ല, അതും കൂടെ അരിഞ്ഞത് ചേർക്കുക. നല്ല രീതിയിൽ വഴറ്റുക. അതിനുശേഷം 5-6 പച്ചമുളക് കട്ട് ചെയ്യാതെ അതും ചേർക്കുക. നല്ല മിക്സ് ചെയ്യുക. ഇനി അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ഇട്ട് നല്ല മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു ചിക്കൻ ക്യൂബ് അതും കൂടെ ചേർക്കുക. പിന്നെ നല്ല പഴുത്ത 2 തക്കാളിപ്പഴം മിക്സിയിൽ അടിച്ച് ചേർക്കുക. ഇവിടെ ഞാൻ തക്കാളിപ്പഴത്തിന് പകരം ടൊമാറ്റോ പേസ്റ്റാണ് ചേർക്കുന്നത്. അത് 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നു. അത് ചേർക്കുമ്പോൾ നല്ല കളറും കിട്ടും, ഒന്നും കൂടെ ടേസ്റ്റിയും ആയിരിക്കും. അതും കൂടെ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക.
അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ കൂടെ ഇട്ടിട്ട് നല്ല ഇളക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഇനി വേണ്ടിയത് ഒരു അറബിക് മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയത് 1.5 ടേബിൾ സ്പൂൺ മല്ലി, പച്ചമല്ലിയാണ് എടുത്തേക്കുന്നത്. പിന്നെ വേണ്ടിയത് ഒരു കഷ്ണം പട്ട, 1 സ്പൂണ് കുരുമുളക്, അര സ്പൂണ് ചെറിയ ജീരകം, പിന്നെ 2 വലിയ ഏലക്ക, പിന്നെ 4-5 ഗ്രാമ്പ്. ഇതെല്ലാം കൂടെ മിക്സിയിൽ പൊടിച്ചുകൊണ്ട് അതും കൂടെ ചേർക്കുക. പിന്നെ ഒരു ക്യാരറ്റ് ചെറുതായി നുറുക്കിയത് അതും കൂടെ ചേർക്കുക. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിക്കുക. ഇവിടെ ഞാൻ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അതിൻ്റെ കൂടെ അര സ്പൂണ് പെപ്പർ കൂടെ ഇടുക. അത് തിളച്ച് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി അരിയാണെങ്കിൽ അതും കൂടെ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുക്കർ വെച്ച് അടച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കാവുന്നതാണ്. നല്ല സ്വാദിഷ്ടമായ മദ്ഹൂത്ത് ഇവിടെ റെഡിയായി. ചിക്കനൊന്നും വെന്ത് പോയിട്ടില്ല. ആവശ്യത്തിന് ചോറായാലും ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. ഒന്നൊന്ന് വിട്ട് വിട്ട് അരി ഇരിക്കുന്നത്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്കും ടേസ്റ്റാണ്. അറബി റൈസിലെ ഏറ്റവും ടേസ്റ്റായ ചോറ് ഇതാണ്. നല്ല സ്പൈസിയുമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. മുതിർന്നവർക്കായാലും കൊച്ചുകുട്ടികൾക്കായാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇനി നമുക്ക് അതേപോലെ തന്നെ ഇതിന് ഒരു സ്പെഷ്യൽ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാം. അതിന് വേണ്ടിയത് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് അരമുറി സവാള നുറുക്കിയതും ഒരു പിടി മല്ലിയില അരിഞ്ഞതും അതിൻ്റെ കൂടെ 2 3 പുതിനയിലയും ഒരു തക്കാളിപ്പഴം അരിഞ്ഞതും ഒരു 2 പച്ചമുളക് അത് അരിഞ്ഞതും ഒരു സ്പൂണ് നാരങ്ങാ നീരും പിന്നെ ഒരു വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അരച്ചു കൊണ്ടുവരാം. അങ്ങനെ ചമ്മന്തി റെഡിയായി. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.